ദുൽഹിജ്ജ മാസം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മഹത്വങ്ങളും ശ്രേഷ്ഠതകളും നിറഞ്ഞതാണ് ദുൽഹിജ്ജ മാസം. ദുൽഹിജ്ജ മാസം പരമാവധി ആരാധനകൾ കൊണ്ട് ധന്യമാക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ദുനിയാവിലെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളായി ദുൽഹിജ്ജയിലെ ആദ്യ പത്ത് ദിവസങ്ങളെ അള്ളാഹു തിരഞ്ഞെടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസങ്ങൾ ദുൽഹിജ്ജയിലെ ആദ്യ പത്ത് ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ നാം അനുഷ്ഠിക്കുന്ന സൽക്രമങ്ങൾ മറ്റു ദിവസങ്ങളിൽ നാം അനുഷ്ഠിക്കുന്ന സൽക്രമങ്ങളേക്കാൾ അള്ളാഹുവിന് ഇഷ്ടം. അതിനാൽ ദുൽഹിജ്ജ ആദ്യ പത്ത് ദിവസങ്ങളിൽ ആരും പാഴാക്കി കളയരുത്. ദുൽഹിജ്ജ ഒന്ന് മുതൽ ആ മാസം മുഴുവൻ രാത്രി ഓതേണ്ട സൂറത്ത് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫജർ. ദുൽഹിജ്ജ മാസത്തിൻ്റെ പവിത്രതയെക്കുറിച്ച് പറയുന്ന സൂറത്താണ് സൂറത്തുൽ ഫജർ. അസുഖങ്ങൾ മാറാനും ബുദ്ധിമുട്ടുകൾ നീങ്ങാനും നല്ല സന്താനങ്ങൾ ജനിക്കാനും സൂറത്തുൽ ഫജർ പതിവാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ പത്ത് രാത്രി സൂറത്തുൽ ഫജർ ഓതിയാൽ അവൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. തുടർന്ന് ബാക്കി ദിവസങ്ങളിൽ സൂറത്തുൽ ഫജർ ഓതിയാൽ ഖിയാമത്ത് നാളിൽ അത് അവന് ഒരു പ്രകാശമായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. സൂറത്തുൽ ഫജർ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ പത്ത് രാത്രികളിൽ ഓതൽ സുന്നത്താണ്. ദുൽഹിജ്ജ മാസം മുഴുവനായും മഗ്‌രിബിന് ശേഷമോ ഇശാഇന് ശേഷമോ ഒരു തവണ അല്ലെങ്കിൽ കഴിയുന്ന അത്രയും സൂറത്തുൽ ഫജർ ഓതുക.